നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മാമൻ്റെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന കാണുമ്പോൾ അധിക സങ്കടം തോന്നിയിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി സങ്കടം കൊണ്ടൊന്നും എൻ്റെ അവസ്ഥയിലൊന്നും മാറ്റം വരുത്തില്ലെന്ന്. അതോടെ അതിലൊരു തീരുമാനമായി. തന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നുകൊണ്ട് പറയുന്നവളുടെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് ക്രിസ്റ്റി അവളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു. അങ്ങനെ അങ്ങനെ ഞാൻ നേടിയെടുത്ത ആഗ്രഹങ്ങളെക്കാൾ വിട്ടുകളഞ്ഞ ആഗ്രഹങ്ങളാണ് ഇച്ചാ കൂടുതൽ. എനിക്ക് വേണ്ടാത്തോണ്ട് വിട്ടുകളഞ്ഞല്ല കേട്ടോ. മാമിക്ക് വേണ്ടാത്ത വന്ന ആഗ്രഹങ്ങളൊന്നും പിന്നെ എനിക്കുണ്ടാവാൻ പാടില്ലായിരുന്നു. അതായിരുന്നു അവിടുത്തെ നിയമം. പാത്തുവിൻ്റെ ചുണ്ടിലൊരു വിളറിയ ചിരിയുണ്ട്. ക്രിസ്റ്റി അവളെ പൊക്കിയെടുത്ത് തന്നെ നെഞ്ചിലേക്ക് കിടത്തി. ഇച്ചാ. തന്റെ മേലുള്ള പുതപ്പൽപ്പം തെന്നി മാറിയതും പാത്തു അത് മുറുകെ പിടിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. കഴിഞ്ഞു പോയതാണെങ്കിലും അത് പറഞ്ഞിട്ട് നീ കണ്ണു നിറയ്ക്കല്ല എൻ്റെ പെണ്ണെ. അതൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞേക്ക്. എന്നിട്ട് ഇനിയും അല്പം പോലും നിറം മങ്ങാത്ത ആഗ്രഹങ്ങളിൽ ഏതെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് പറ. ഈ ലോകം മുഴുവൻ ചുറ്റി നടന്നിട്ടായാലും ഞാൻ എത്തിച്ചേരാം നിനക്ക് മുന്നിലേക്ക്. പാത്തുവിൻ്റെ മുഖത്ത് വിരലഴിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഇനി അങ്ങനെ ആഗ്രഹങ്ങളൊന്നും ബാക്കിയില്ല ഇച്ച. ദേ ഇനി ഈ നെഞ്ചിൽ മരണം വരെയും ഇതുപോലെ പറ്റിപ്പിടിച്ച് കിടക്കാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. നഗ്നമായ അവന്റെ നെഞ്ചിലെ കുരിശുമാലയിൽ ഉമ്മ വെച്ചുകൊണ്ട് പാത്തു പറഞ്ഞു. നിനക്കിനിയും പഠിക്കാൻ പോണോ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കൈകുത്തി ക്രിസ്റ്റി കട്ടിൽ ചാരി എഴുന്നേറ്റിരുന്നു. തന്റെ മേൽ പൊതിഞ്ഞ പുതപ്പിനെ പാത്തു അപ്പോഴും മുറുകെ പിടിച്ചിട്ടുണ്ട്. പറ, അറക്കിലെത്തിയിട്ടും കോളേജ് മിസ് ചെയ്തിരുന്നെന്ന് നീ എന്നോട് പറഞ്ഞിരുന്നു. ആ മിസ്സിങ്, ആ വലിയൊരാഗ്രഹം അതിപ്പോഴും ബാക്കിയുണ്ടോ? ക്രിസ്റ്റി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഉണ്ടെങ്കിൽ? പാത്തു കൈ ഉയർത്തി അവനെ മീശ വിരിച്ചു. ഉണ്ടെങ്കിൽ കോളേജ് തുറക്കുന്ന ആദ്യ ദിവസം മുതൽ അവിടെ പഠിക്കാൻ ഫാത്തിമ ക്രിസ്റ്റി ഉണ്ടായിരിക്കും. അവളുടെ നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് ക്രിസ്റ്റി ഒരു ചിരിയോടെ പറഞ്ഞു. ആ വാക്കിലെ സ്നേഹം അവൾക്കുള്ളിലും അതേ അളവിൽ ഇരമ്പിയെത്തിയിരുന്നു. അടക്കാൻ കഴിയാത്ത ആവേശത്തിൽ അവളുടെ പല്ലുകൾ ക്രിസ്റ്റിയുടെ കവിളിൽ ആഴത്തിൽ പതിഞ്ഞു. നന്നായി വേദനിച്ചുവെങ്കിലും അവൻ അവളാ പിടിവിടുവോളം കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ചു. വേദനിച്ചോ? സോറി ഇച്ചാ. അവന്റെ മുഖത്തെ ഭാവം കണ്ടതും പാത്തു കടിച്ചെടുത്ത് തന്നെ ഉമ്മ വെച്ചുകൊണ്ട് ചുണ്ട് ചുളുക്കി. കോളേജിൽ ചേർക്കും മുന്നേ നിന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിലാക്കി തരേണ്ടി വരുമോ പാത്തുവോ? അമ്മാതിരി സ്വഭാവമാണല്ലോ. ക്രിസ്റ്റി ചിരിയോടെ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. അവളൊന്നും മിണ്ടാതെ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. നമുക്കൊരു യാത്ര പോയാലോ? പിണങ്ങി പോലിരിക്കുന്ന പാത്തുവിനെ നോക്കി ക്രിസ്റ്റി ചോദിച്ചു. എങ്ങോട്ടാ ഇച്ചാ? ആ ഒറ്റ ചോദ്യത്തോടെ പിണക്കം മറന്നവൾ വീണ്ടും അവനോട് പറ്റിച്ചേർന്നു. അടുത്ത ആഴ്ച മുതൽ എനിക്ക് ഓഫീസിൽ പോയി തുടങ്ങണം. അതിനു മുന്നേ ഞാൻ നീ മാത്രമുള്ള ചെറിയൊരു ട്രിപ്പ്. ഓഫീസിൽ ജോയിൻ ചെയ്താൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് നിന്നിരിക്കാൻ സമയം കാണത്തില്ല. പാത്തുവിൻ്റെ നഗ്നമായ തോളിൽ തലോടിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കാണ് പോണേ? പാത്തു അവനിൽ നിന്ന് അകന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അല്ലേടി, ഹണിമൂണ് പോവാൻ ഞാൻ ടൗണിൽ നിന്നൊരു വണ്ടിക്ക് ആളെ കൂടി വിളിക്കാം. എന്തേ? ക്രിസ്റ്റി അവളെ നോക്കി കണ്ണുരുട്ടി. നമുക്ക് എല്ലാവർക്കും കൂടി പോയിച്ചോ, ഇന്ന് പള്ളിയിൽ പോയ പോലെ എന്ത് രസമായിരുന്നു. അങ്ങനെ മതി ഇച്ചാ, പ്ലീസ്, അങ്ങനെ പോയാ മതി.
പാത്തു ആവേശത്തിൽ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് കാലം ഒറ്റപ്പെട്ട് ജീവിച്ചവളുടെ ആ മനസ്സ് അവനോളം വേറെ ആർക്കും മനസ്സിലാവും. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നല്ല സന്തോഷമാവിച്ച. ഇപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി പോവാം. എന്നിട്ട് പിന്നെ ഒരു ദിവസം ഇച്ഛ പറഞ്ഞ പോലെ നമുക്ക് രണ്ടാൾക്കും മാത്രമായിട്ടും പോവാം. താൻ പറഞ്ഞ അവന് ഇഷ്ടമായില്ലേ എന്നൊരു അങ്കലാപ്പ് പാത്തുവിന്റെ മുഖം നിറഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റി അവളുടെ സന്തോഷം നോക്കി കാണുകയായിരുന്നു അത്രമേൽ ആഹ്ലാദത്തോടെ. ഇച്ചയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ അവനൊന്നും മറുപടി പറയാത്തത് തന്റെ തീരുമാനം അംഗീകരിക്കാൻ കഴിയാഞ്ഞിട്ടാണെന്ന് കരുതി പാത്തു പെട്ടെന്ന് പറഞ്ഞു. ഇപ്പോ ഈ കാര്യത്തിൽ എൻ്റെ പാത്തുവിൻ്റെ ഇഷ്ടമാണ് ഇച്ചയുടെ ഇഷ്ടം. ക്രിസ്റ്റി ഒരു ചിരിയോടെ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം? പാത്തുവിന്റെ കണ്ണുകൾ വിടർന്നു. ക്രിസ്റ്റി ചിരിയോടെ തന്നെ മൂളി. നമ്മളെല്ലാവരും ചേർന്ന് പോവോ? പാത്തു വിശ്വാസമാവാത്ത പോലെ വീണ്ടും ചോദിച്ചു. പോവാടി, എന്റെ മുത്താണ്. ആഹ്ലാദത്തോടെ അവന്റെ കവിളിൽ രണ്ട് കൈയും ചേർത്ത് വെച്ചവൾ ചിരിയോടെ പറഞ്ഞു. അവളിൽ ആകെ ബാക്കിയുണ്ടായിരുന്ന ആ പുതപ്പും അവൾ പിടിവിട്ടതോടെ ഊർന്നു പോയിരുന്നു. ക്രിസ്റ്റി ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഒരു ലുങ്കി തുണി ഇന്നർബനിയനും തലയിലൊരു തോർത്തിട്ടുമായി മുറ്റത്തുനിന്ന് ക്രിസ്റ്റി കാറ് കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫൈസിയുടെ കാറ് ഗേറ്റ് കടന്ന് വന്നത്. കൈയൊന്ന് കഴുകി തലയിൽ കെട്ടിയ തോർത്തഴിച്ചു കുടഞ്ഞുകൊണ്ട് ചിരിയോടെ ക്രിസ്റ്റി അവന്റെ നേരെ ചെന്നു. നീ എന്താണ് ഇന്നലെ പള്ളിയിൽ വരാഞ്ഞ്? വിളിച്ചിട്ടും കിട്ടിയില്ല. ക്രിസ്റ്റി ചോദ്യത്തോടെ ഫൈസിയെ നോക്കി. ഫൈസി കാറിന്റെ ഡോറടച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ചുമ്മാ എനിക്കൊരു മൂഡ് തോന്നിയില്ല. ഉള്ളതാണോടാ? അല്ല, ഇങ്ങോട്ട് ഇടിച്ചു കയറി വരാൻ ഒരു കാരണം കാത്ത് നടക്കുന്നവനായിരുന്നു നീ. അതാണ് എനിക്ക് ഈ പറഞ്ഞ അത്ര വിശ്വാസമില്ലാത്തത്. ക്രിസ്റ്റി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോടാ, ഇന്നലെ വീട്ടുകാർക്ക് ഒരു യാത്ര പോകേണ്ടി വന്നു. ഉമ്മാടെ കസിൻ്റെ വീട്ടിലെന്തോ ഫംഗ്ഷൻ. പോവെന്ന് ഉറപ്പില്ലായിരുന്നു. അത് നിന്നോട് ഞാൻ വരുന്ന ഉറപ്പൊന്നും പറയാഞ്ഞത്. ഫൈസി ചിരിയോടെ പറഞ്ഞു. അങ്ങനെ പോണ ഞാനും കരുതി. ക്രിസ്റ്റി അവനെ നോക്കി കണ്ണുരുട്ടി. മീരയുടെ റെഡിയായില്ലേ? ഫൈസി ക്രിസ്റ്റിയെ നോക്കി. ക്രിസ്റ്റി മനസ്സിലാവാത്ത പോലെ നെറ്റി വിളിച്ചു. ഞാനിന്നലെ അവളോട് പറഞ്ഞിരുന്നു ഒരു യാത്ര പോണം, റെഡിയായി നിൽക്കാൻ. ഫൈസി വീണ്ടും പറഞ്ഞു. ഓ അങ്ങനെ, ഞാൻ അറിഞ്ഞില്ല, അവളെന്നോട് പറഞ്ഞിട്ടില്ല. ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. അല്ലെങ്കിൽ ഇനി എന്തിനാ നീ, എൻ്റെ പെണ്ണിന് ഞാനുണ്ടല്ലോ. ഫൈസി ഒരു കള്ളച്ചിരിയോടെ ക്രിസ്റ്റിയെ നോക്കി. ഓവ, ഈ ഞാനെപ്പോഴാ വീട്ടുകാർ കൂട്ടി പെണ്ണാണാ വരുന്നത് അത് പറ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പെങ്ങളെ കൊള്ളാവുന്ന പരത്തിന് കെട്ടിച്ചു കൊടുക്കും. പിന്നെ അറിഞ്ഞില്ല പറഞ്ഞില്ല ഒന്നും പറഞ്ഞേക്കരുത്. അതേ കള്ളച്ചിരിയോടെ ക്രിസ്റ്റി അവനെ നോക്കി. എങ്കയാന്ന് ഞാൻ നിന്റെ ശവടക്ക് നടത്തോടാ തെണ്ടി. ഫൈസി ക്രിസ്റ്റിയെ നോക്കി ഈണത്തിൽ പറഞ്ഞു. കയറിയോടാ. ക്രിസ്റ്റിക്കൊപ്പം ഫൈസിയുടെ അകത്തേക്ക് കയറി. ജീവശ്വാസം തിരിച്ചു കിട്ടിയതുപോലെ മീര തന്റെ വീടിനുള്ളിലേക്ക് ഓടിക്കയറി. ഭ്രാന്ത് പിടിച്ച പോലെ അവൾ ആർത്തിയോട് അവിടെ എല്ലായിടത്തും ഓടിപ്പാഞ്ഞ് നടക്കുന്നത് ഫൈസി ഒരു നോവോടെയാണ് കണ്ടത്. കരഞ്ഞു കലങ്ങിയ കണ്ണോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഫൈസിയെ ഏറെ നേരം കഴിഞ്ഞിട്ടാണ് അവളുടെ കണ്ണിൽപ്പെട്ടത്. അതേ കരച്ചിലോടെ തന്നെ മീര അവന്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ച് കിടന്നു. ഫൈസി രണ്ട് കൈയും കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പുണർന്നു.
കുന്നിൽ നിന്നിറങ്ങിയപ്പോൾ തൊട്ട് മീര അവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങോട്ടാണ് പോകുന്നതെന്ന്. പക്ഷെ അവനൊന്നും പറയാതെ സർപ്രൈസാണെന്ന് മാത്രം വീണ്ടും വീണ്ടും അവളോട് ഉത്തരം പറഞ്ഞു. ഒടുവിൽ തന്റെ ഗ്രാമത്തിലേക്കുള്ള മൺവഴിയിലേക്ക് കാറെത്തി നിന്നതും മീര അത്ഭുതത്തോടെ ഫൈസിയെ നോക്കി. അവളൊരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല അങ്ങോട്ടേക്കാണ് വരവെന്നത്. എന്നോട് പറഞ്ഞില്ലേ ഒരു ദിവസം ഇങ്ങോട്ട് വരണമെന്ന്, അമ്മയെ മിസ് ചെയ്യുന്നെന്ന്. അന്ന് ഞാൻ ഉറപ്പിച്ച മീര ഈ യാത്ര ഇന്നാണ് അതിന് അവസരം കിട്ടിയത്. തന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ഫൈസി പറഞ്ഞതും മീര വിതുമ്പി. സ്നേഹത്തിനുമപ്പുറം അവളുടെ കണ്ണിൽ അവനോടുള്ള നന്ദിയാണ്. അതങ്ങനെ നിറഞ്ഞു തൂവി ഒരു കടലോളം ആഴത്തിൽ. തിരിച്ചു പോകണമെന്ന് മീര പറയും വരെയും ഫൈസി ഒരു നോട്ടം കൊണ്ടുപോലും അവൾ അലോസരപ്പെടുത്താതെ അവിടെ അവൾക്ക് കൂട്ടിരുന്നു. കരയരുതെന്ന് അവനവളോട് പറഞ്ഞില്ല. കാരണം ചില ഓർമ്മകൾ കരയിപ്പിക്കുമെന്ന് അവനറിയാമായിരുന്നു. പക്ഷേ ആ പെണ്ണുലഞ്ഞ് കരയുമ്പോഴെല്ലാം അവനും ഹൃദയം കടയുന്നുണ്ടായിരുന്നു. എന്നിട്ടും മൗനമായി അവനവൾക്ക് കൂട്ടിരുന്നു. ഞങ്ങളുടെ കല്യാണമാണ്, വിളിക്കും, എല്ലാവരും വരണം. അവൾ വന്നതറിഞ്ഞ് അവളെ കാണാനെത്തിയവരുടെ ഫൈസിയുടെ കൈയും പിടിച്ച് പറയുന്നവളിൽ ഒരായിരം നക്ഷത്രങ്ങൾ ഒന്നിച്ച് പൂത്തിറങ്ങിയ ചേലുണ്ടായിരുന്നു. അതവനുള്ളിലെ പ്രണയം ആളിപ്പടർത്തി. കാത്തിരിക്കാൻ ഇനിയും വയ്യെന്ന് ഹൃദയത്തിന്റെ മുറിവിളി അവനും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വന്നിറങ്ങിയതുപോലെയല്ല, നിറഞ്ഞ ചിരിയോടെയാണ് മീര പോവാനിറങ്ങിയത്. അവൾ സന്തോഷത്തോടെ ജീവിക്കുകയാണെന്ന തിരിച്ചറിവിൽ അവളെ യാത്രയാക്കുന്ന മീരയുടെ പ്രിയപ്പെട്ടവർക്കും നിറഞ്ഞ മനസ്സ് തന്നെയായിരുന്നു. ഒരുമിച്ചൊരു യാത്ര എന്നുള്ള പ്ലാൻ ക്രിസ്റ്റി കുന്നിൽ അവതരിപ്പിച്ചതും അവരെല്ലാം അത് ഒരേ സ്വരത്തിൽ എതിർത്തു. ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് വാ മക്കളെ, ഇവിടെ ആരും ഇപ്പോൾ ഒരു യാത്രയ്ക്ക് പറ്റിയ അവസ്ഥയിലല്ല. മാത്തൻ ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞു. അത് തന്നെയായിരുന്നു എല്ലാവർക്കും പറയാനുള്ളതും. ഈ യാത്രയോട് അതെല്ലാം ശരിയാവുമില്ലേ പച്ച? കേട്ടിട്ടില്ലേ, നമ്മുടെ മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ യാത്രയാണ്. പാത്തുവിന്റെ മങ്ങിയ മുഖം കണ്ടതും ക്രിസ്റ്റി ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കി. ഇവിടെ എല്ലാവരും കൂടിയൊരു യാത്ര പാത്തു എത്ര കൊതിക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടും അതിൽ അനൗപചാരികത മനസ്സിലാക്കി വരുന്നില്ലെന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. അടുത്തയാഴ്ച ഓഫീസിൽ പോയി തുടങ്ങുന്ന കാര്യവും ക്രിസ്റ്റി അവരോട് സൂചിപ്പിച്ചു. കാത്തിരിക്കാൻ മുന്നിലൊന്നും ഇല്ലെന്നതിനാൽ നാളെയോ മറ്റന്നാളോ നമ്മൾക്ക് ഓക്കെയാണെന്ന് ഷാനവാസിനെ വിളിച്ചെന്ന് പറയാൻ കൂടി മാത്തൻ ക്രിസ്റ്റിയെ ഏൽപ്പിച്ചു. അയാളുടെ ഉമ്മയുടെ അവസ്ഥയിൽ ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോവേണ്ടില്ലെന്ന് അവനും തോന്നി. ആർഭാടമില്ലാത്തതിനാൽ അല്ല, അങ്ങനെ വേണ്ടെന്ന് ലില്ലിയും ഷാനിക്കും നിർബന്ധിച്ച് പറഞ്ഞതിനാൽ കൂടുതലൊന്നും ഒരുങ്ങേണ്ടിയും വരുന്നില്ല. ഫൈസി വന്നിട്ട് അവനെയും കൂട്ടി അതയാളോട് നേരിട്ട് പറയാമെന്ന് ക്രിസ്റ്റി ഉറപ്പിച്ചു. അതാണ് അതിൻ്റെ ഒരു ഭംഗിയെന്ന് അവന് തോന്നി. ഭക്ഷണം കൂടി കഴിച്ചിട്ടാണ് ഫൈസിയും മീരയും കുന്നിൽ തിരികെ എത്തിയത്. എടാ, ഞാൻ നാളെ എൻ്റെ വീട്ടുകാരെയും കൂടി വരുന്നുണ്ട് കേട്ടോ, പെണ്ണ് കാണാൻ. മീര അകത്തേക്ക് കയറിപ്പോയതും ഫൈസി ക്രിസ്റ്റിയെ നോക്കി ആവേശത്തിൽ പറഞ്ഞു. അതെന്താടാ നിനക്കിപ്പോ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നല്? അവനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് ക്രിസ്റ്റി നെറ്റി വിളിച്ചു. അല്ലടാ, അത് പിന്നെ. ഫൈസി അവനെ നോക്കി. ഏത് പിന്നെ? ക്രിസ്റ്റി കുറച്ചുകൂടി അവൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നു. എടാ, ഒരു ദുർബല നിമിഷത്തില്. ഫൈസി പാതിയിൽ നിർത്തി അവനെ നോക്കി. ക്രിസ്റ്റി ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തലയാട്ടി.
നടന്നു തന്നെ. ഫൈസി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്റെ തോളിൽ തള്ളി. ഒടുക്കത്തെ വിശ്വാസാണല്ലേ പെങ്ങളെ? ചിരിയോടെ തന്നെ ഫൈസി ചോദിച്ചു. അതേടാ, ക്രിസ്ത്യൻ ചിരിയോടെ കൂട്ടിച്ചേർത്തു. എനിക്ക് ഇനിയും വയ്യട കാത്തിരിക്കാൻ. അവള് നീ എനിക്ക് താ. നിന്റെ പെങ്ങളെ ഞാൻ എൻ്റെ പ്രാണൻ പോലെ കാത്തുകൊള്ളാം. ഫൈസിയുടെ സ്വരം പ്രണയം കൊണ്ട് വിങ്ങുന്നുണ്ടായിരുന്നത് പറയുമ്പോൾ ക്രിസ്റ്റിയുടെ ഹൃദയം അപ്പോഴും നിറഞ്ഞു തൂവിയത് സന്തോഷം കൊണ്ടായിരുന്നു. ഒരുപാട് പരിചിതമായവരും ഹൃദയം നിറയെ തന്നോട് സ്നേഹം കൊണ്ട് നടക്കുന്നവരായിട്ടും ഫൈസിയുടെ കുടുംബത്തിന്റെ മുന്നിലേക്ക് ചായ ഗ്ലാസ് അടുക്കിയ ട്രേയുമായി പോകുമ്പോൾ മീര വിറക്കുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റിയോട് ഫൈസി വെറുതെ പറഞ്ഞതായിരുന്നില്ല തനിക്കിനി കാത്തിരിക്കാൻ വയ്യെന്നുള്ളത്. തലേന്ന് വൈകുന്നേരം ക്രിസ്റ്റിയും ഫൈസിയും കൂടി ഷാനികെ കാണാൻ അയാളുടെ വീട്ടിലേക്ക് പോയിരുന്നു. അതീവ സന്തോഷത്തോടെ ആ ഉമ്മയും മകനും അവരെ സ്വീകരിച്ചു. മനം നിറഞ്ഞുകൊണ്ടവർ പിറ്റേന്ന് വൈകുന്നേരം ചെറിയൊരു ചായ സൽക്കാരം പോലെ വിവാഹം നടത്താമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് തിരികെ മടങ്ങിയത്. ഉമ്മാക്ക് മുന്നിൽ വെച്ചിട്ട് ലില്ലിയെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അതാണ് തന്റെ ലൈഫിലെ ഏറ്റവും മികച്ച നിമിഷമെന്ന് ക്രിസ്റ്റിയുടെ കൈ പിടിച്ചുകൊണ്ട് ഷാനവാസ് പറഞ്ഞു. അതോടെ വലിയ റിസ്ക് ഒന്നുമില്ലാത്ത ആഗ്രഹം നടത്തി കൊടുക്കണമെന്ന് രണ്ടുപേരും കൂടി തീരുമാനിക്കുകയായിരുന്നു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ലില്ലി എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടും വൈകുന്നേരം വീട്ടിലെല്ലാവരെയും കൂട്ടി ക്രിസ്റ്റി ടൗണിൽ പോയിരുന്നു. അവർക്കെല്ലാം ഡ്രസ്സ് എടുത്തതിന് പുറമെ ലില്ലിക്കായി കുറച്ച് ആഭരണം കൂടി ക്രിസ്റ്റി വാങ്ങി. ഷോ കാണിക്കാനെന്നല്ല കുഞ്ഞാണ്ടി, എൻ്റെ ഒരു സന്തോഷത്തിന് അങ്ങനെ കരുതിയാൽ മതി. എനിക്കിതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് കണ്ണു നിറച്ച ലില്ലി ക്രിസ്റ്റിയുടെ ആ ഒറ്റവാക്കിൽ കീഴടങ്ങി. പാത്തുവും മീരയും ദിലുവും കൂടി ലില്ലിയെ കളിയാക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം നാണത്തിന് പകരം അവളുടെ മുഖത്ത് നിറയുന്ന അസ്വസ്ഥതയാണെന്ന് മനസ്സിലായതും ക്രിസ്റ്റി അവരെ കണ്ണുകൾ കൊണ്ട് ചെയ്യരുതെന്ന് വിലക്കി. സന്തോഷത്തിന്റെ പുതിയൊരു ദിവസം കൂടി ഉദിച്ചേർന്നു. ഉച്ചയോടെ ഷാനിക്കയുടെ വീട്ടിലേക്ക് പോവാനായിരുന്നു അവരുടെ പ്ലാൻ. അവിടെ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെന്ന് അയാൾ വിളിച്ചു പറഞ്ഞിരുന്നു. രാവിലെ മുതൽ പോവാനുള്ള ഒരുക്കങ്ങളിലേക്കാണ് ഫൈസി വിളിക്കുന്നത്. അവനവന്റെ പെണ്ണിനെ കാണാൻ വരുന്നുണ്ടെന്ന്. ആദ്യം തമാശയാണെന്ന് കരുതിയെങ്കിലും അവനത് കാര്യമായി പറഞ്ഞാണെന്ന് മനസ്സിലായതും ക്രിസ്റ്റി അവരോടെല്ലാം കാര്യം പറഞ്ഞു. ഒരു ദിവസം രണ്ട് സന്തോഷമായിരുന്നു അവർക്കെല്ലാം ആ വാർത്ത. അതുവരെയും ലില്ലിയുടെ കല്യാണം പ്രമാണിച്ച് തകൃതിയായി ഒരുങ്ങിക്കളിച്ച് ചിരിച്ചു നടന്നിരുന്ന മീര ഫൈസി വരുന്നുണ്ടെന്ന് കേട്ടതും വെള്ളത്തിൽ വീണതുപോലെയായി. കാര്യം ഉള്ളുപൊട്ടുന്ന സന്തോഷം തന്നിൽ നിറയുന്നുണ്ടെങ്കിലും ഈ അനാവശ്യമായി വലിഞ്ഞു കയറി വന്ന ഭയത്തെ അവളപ്പോൾ പ്രാകുന്നുണ്ടായിരുന്നു. പാത്തുവിനും ദിലുവിനും പുതിയൊരു ഇരയെ കിട്ടിയ സന്തോഷവുമുണ്ട്. അതവർ മീരയെ കളിയാക്കിക്കൊണ്ട് തീർക്കുന്നുമുണ്ട്. സൈ കെട്ടുകൊണ്ട് മീര ക്രിസ്റ്റിയോട് പോയി പരാതി പറഞ്ഞു. ഒടുവിൽ ഇനി എൻ്റെ കൊച്ചിനെ കളിയാക്കിയ രണ്ടിനെയും പിടിച്ച് നല്ല പെട തരുമെന്ന് ക്രിസ്റ്റി കണ്ണുരുട്ടി പറഞ്ഞോടെ അല്പം കുറച്ചു എന്നല്ലാതെ അവരത് നിർത്തിയൊന്നുമില്ല. ഫൈസിയും കുടുംബം വന്നിട്ട് കുന്നയിൽ നിന്നും ഷാനിക്കായുടെ വീട്ടിലേക്ക് ഒന്നിച്ചു പോകണമെന്നുള്ള തീരുമാനത്തിലെത്തിച്ചേർന്ന അവരെല്ലാം കല്യാണത്തിനുള്ള ഡ്രസ്സും ഒരുക്കങ്ങളുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ബേക്കറി വാങ്ങി കരുതുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഈ കല്യാണങ്ങാനും നീ വെട്ടിച്ചുരുക്കിയ പൊന്നു മോനെ, ഈ മറിയാമ്മയുടെ തനിക്കൊണം നീ കാണും. യാതൊരു അയവുമില്ലാതെ മറിയാമ്മച്ചി അപ്പോൾ തന്നെ ക്രിസ്റ്റിയെ ഓർമ്മിപ്പിച്ചു. കേട്ടിയോനെ പറഞ്ഞ് മനസ്സിലായിക്കോ, ഇനി വേറെ ചെക്കനെ നോക്കേണ്ടി വരും. ഈ കുരുത്തം കെട്ടവനെ ഞാൻ തല്ലിക്കൊല്ലും. അല്ല പിന്നെ ഇങ്ങനെയുണ്ടോ? ക്രിസ്റ്റിയോട് പറഞ്ഞിട്ട് കലിപ്പ് തീരാത്ത മറിയാമ്മച്ചി പാത്തുവിനോടുകൂടി പറഞ്ഞതും അവരെല്ലാം പൊട്ടിച്ചിരിച്ച് പോയിരുന്നു.
ഞാനങ്ങനെ ചെയ്യോ? ക്രിസ്റ്റി ചേർത്ത് പിടിക്കാൻ വന്ന മറിയാമ്മച്ചി കുതിറി മാറി. നീ ചെയ്യോടാ, ചെയ്യും. ഇത്രയും ഒരു അറുവീഷിക്കനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മറിയാമ്മച്ചി വിടാനുള്ള ഭാവമില്ല. ചേടാ, ഇല്ലെന്ന് പറഞ്ഞില്ലേ, നമ്മളിത് ആഘോഷമായി തന്നെ നടത്തും. ഇന്നോളം ഈ നാട് കണ്ടിട്ടില്ലാത്ത അത്രയും ആഘോഷത്തില് സത്യം. ക്രിസ്റ്റി അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നടത്തിയാ നിനക്ക് കൊള്ളാം. അവരപ്പോഴും ചുണ്ടുകൊട്ടി. ഋഷി വരട്ടെ, എന്നിട്ട് നമ്മളിത് പൊളിക്കും അല്ലേ അമ്മേ? ഡെയ്സിയെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. അവർ സന്തോഷത്തോടെ മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തലയാട്ടി. എന്റെയും കുഞ്ഞാണ്ടിയുടെ കല്യാണം ചുരുക്കിയെന്നുള്ള പരാതി ഇതോടെ തീർന്നു കിട്ടും. ത്രേസിയുടെ തോൾ കൈയിട്ടുകൊണ്ട് ക്രിസ്റ്റി ആവേശത്തിൽ പറഞ്ഞു. ആ പരാതി അത്ര പെട്ടെന്നൊന്നും പോകുകയില്ല, നീ അതങ്ങനെ മുക്കിക്കളയാനും നോക്കണ്ട. മറിയാമ്മച്ചി അപ്പോഴും പറയുന്നുണ്ട്. ദേ, ഈ സാധനത്തിന് ഞാൻ പൊക്കിയെടുത്ത പോലെ കിണറ്റിലും കൊണ്ടിടും കേട്ടോ. ക്രിസ്റ്റി പല്ലടിച്ചുകൊണ്ട് അവർക്ക് നേരെ ചെന്ന് പറഞ്ഞു. നീ ഒന്ന് ഒലത്തു, അതിനുള്ള പവറൊന്നും കുന്നേൽ ക്രിസ്റ്റിക്ക് ഇപ്പോഴും ഇല്ലടാ. അവർക്കപ്പോഴും കൂസലൊന്നുമില്ല. ക്രിസ്റ്റി എന്നോ മറുപടി പറയാൻ തുടങ്ങിയപ്പോഴാണ് ഫൈസിയും കുടുംബത്തിനെയും വരവറിയിച്ചുകൊണ്ട് പുറത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അതോടെ മീര ചാടി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടി. അവരെല്ലാം ചിരിയോടെ പരസ്പരം നോക്കി. എന്നെ കിണറ്റിലിടാൻ നടക്കാതെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലടാ. മീര പോയ വഴിയെ നോക്കി നിൽക്കുന്ന ക്രിസ്റ്റിയെ പിടിച്ചൊരു തള്ളുകൂടി കൊടുത്തിട്ടാണ് മറിയാമ്മച്ചി അടുക്കളയിലേക്ക് നടന്ന്. നിറഞ്ഞ സന്തോഷത്തോടെ ആദ്യം അങ്ങോട്ട് കയറി വന്ന ഫറയാണ്. ക്രിസ്റ്റിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ സന്തോഷം പ്രകടിപ്പിച്ചു. എവിടെ? തലയുയർത്തി നോക്കി അവളുടെ കവിളിലും തട്ടിയിട്ട് അവൻ ചിരിയോടകത്തേക്ക് കൈ ചൂണ്ടിയതും ഫറ അവനെ വിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോയിരുന്നു. കയറുവാ. ഹൃദ്യമായ ചിരിയോടെ ക്രിസ്റ്റി മുഹമ്മദിനെ ഐഷയും ക്ഷണിച്ചു. ഫൈസി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നേയുള്ളൂ. ക്രിസ്റ്റി അവരെയും വിളിച്ചുകൊണ്ട് ഹാളിലേക്ക് ചെന്നു. അവിടെയുണ്ടായിരുന്ന മറിയാമ്മച്ചിയും ത്രേസിയും ഡെയ്സിയും കൂടി അവർ സ്വീകരിച്ചിരുത്തി. മാത്രമൊപ്പം ഹാളിലെ സോഫയിലാണ് മുഹമ്മദ് ഇരുന്നത്. വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിലേക്കാണ് ഫൈസിയും കയറി വന്ന്. ക്രിസ്റ്റിയുടെ കൂടെ അവൻ അവിടെ തന്നെ ചുമരിൽ ചാരി നിന്നു. എവിടെ എന്റെ മോള് വിളിക്ക്, ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് പോവാൻ. കൂട്ടുകാരന്റെ കല്യാണത്തിന് പോകാനുള്ള ധൃതി മുഹമ്മദിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഫൈസി കൂടി വന്നതോടെ ക്രിസ്റ്റി ഡെയ്സിയെ നോക്കി. ചിരിയോടെ ഡെയ്സി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. വെറുക്കുന്നുണ്ടോടാ? തൊട്ടരികിൽ നിൽക്കുന്നവന്റെ പരവേശം തിരിച്ചറിഞ്ഞ പോലെ ക്രിസ്റ്റി അവനരികിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് പതിയെ ചോദിച്ചു. ഇച്ചിരി. ഫൈസിയും പതിയെ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. പേടിക്കണ്ട, ഈ വിറയിലൂടെ മസ്റ്റാ. ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. ഫൈസി അവനെ നോക്കി കണ്ണുരുട്ടി. ഡെയ്സിയുടെ കൂടെ മുഖം കുനിഞ്ഞു വരുന്നവളെ കാണെ ഫൈസിയുടെ ശ്വാസം പോലും നിലച്ചു പോകുന്ന പരുവത്തിലാണ്. അവൻ ആ കാഴ്ചയിൽ ഉടക്കിപ്പോയിരുന്നു. മനസ്സിൽ ഒരുപാട് പ്രാവശ്യം റിഹേഴ്സൽ നടത്തിയിട്ടുണ്ട് ഇങ്ങനെയൊരു സീനും അവസ്ഥയും അവളെയും. യാഥാർത്ഥ്യം പക്ഷേ അവനെ അങ്ങേയറ്റം തളർത്തി. ഐഷയും മുഹമ്മദും കണ്ണിൽ സ്നേഹം നിറച്ചുകൊണ്ട് അവളെ നോക്കി. ഫറബിൻ അവിടെ എത്തിയത് മുതൽ മീരയുടെ ആളായി മാറി കഴിഞ്ഞിരുന്നു. എവിടെ ഇരിക്കടാ, ഇല്ലേ നീ ഇപ്പൊ വീഴും. തൊട്ടുമുന്നിലെ കസേരയിലേക്ക് ഫൈസയെ പിടിച്ചിരുത്തിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു കേട്ട് അവരെല്ലാം ചിരിക്കുന്നുണ്ടായിരുന്നു. ഫൈസ അവനെ നോക്കി പല്ലടിച്ചു. സൂക്ഷിച്ചു നോക്കിക്കോ മോളെ, ചെക്കൻ വല്ല പൊട്ടനോ ചട്ടനോ ആണെങ്കിൽ നമുക്കിത് വിടാം, എന്നിട്ട് വേറെ നോക്കാം.
മുഖം കുനിച്ചു വരുന്ന മീരയെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. ഫൈസിക്ക് അവന്റെ നടുപ്പുറം നോക്കിയൊന്ന് കൊടുക്കാനുള്ള ത്വരയുണ്ടായി. മനഃപൂർവ്വം സ്കോറിയോ തെണ്ടി. അവൻ ക്രിസ്റ്റിയെ തുറിച്ചു നോക്കിക്കൊണ്ട് പിറുപിറുത്തു. ഓ, അങ്ങനെ ആയാലും കുറ്റമൊന്നും പറയാനൊക്കത്തില്ല മോനെ. നിന്റെ കൂടെയല്ലേ നടപ്പ്. ചാണകം ചാരിയിട്ട് ചന്ദനം മണക്കണമെന്ന് പറയുന്ന നടക്കത്തില്ലല്ലോ. മറിയാമ്മച്ചി ചിരിയോടെ വിളിച്ചു പറഞ്ഞോടെ ക്രിസ്റ്റി അവരെ തുറിച്ചു നോക്കി. ഫൈസിയാണെങ്കിൽ ചിരിയടക്കാൻ കഴിയാതെ തലയറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സന്തോഷം മാത്രം നിറഞ്ഞ കുറേയേറെ നിമിഷങ്ങൾ. കുട്ടികൾക്ക് തമ്മിൽ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള പതിവ് ക്ലീശേ ചോദ്യത്തോടുകൂടി അവർ ആ പരിപാടി ചിരിയോടെ തന്നെ അവസാനിപ്പിച്ചു.
അധികം വൈകാത്ത എൻ്റെ കുഞ്ഞിനെ ഞാനങ്ങ് കൊണ്ടുപോകും,
മുഹമ്മദ് ആവേശത്തിലാണ് പറഞ്ഞ്. അതൊക്കെ സമ്മതിച്ചു. പക്ഷെ കെട്ട് കണ്ട പൊട്ടന്മാര് ചെയ്ത പോലെ രണ്ടൊപ്പിലൊതുക്കാന്ന് മക്കള് സ്വപ്നത്തിൽ പോലും കരുതണ്ട, മറിയാമ്മച്ചി അപ്പോഴും പറഞ്ഞു.
ഏയ്, എൻ്റെ ഒരേ ഒരു മോൻ്റെ കല്യാണത്തിന് ഞാനത്ര വിശക്കുന്നാവില്ല. എനിക്കത് നന്നായിട്ട് തന്നെ ആഘോഷാക്കേണ്ടതാ. അതുകൊണ്ട് മറിയാമ്മച്ചി ഇക്കാര്യത്തിൽ പേടിക്കണ്ട.
മുഹമ്മദ് ഉറപ്പെടുത്തോടെ മറിയാമ്മച്ചി വെല്ലുവിളി പോലെ ക്രിസ്റ്റിയെ നോക്കി. അവൻ ആ ഭാവമെല്ലാം ആസ്വദിക്കുകയായിരുന്നു. മുഹമ്മദ് ഐഷയും ചായ കുടിച്ചു കഴിഞ്ഞ ഉടനെ ധൃതിയോടെ ഷാനിക്കയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഏതാനും പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുകയാണ്. ഈ കഥ അവസാനിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ
കല്യാണയോഗം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം
മാധുരി എഴുതുന്ന കേരള തമിഴ്നാട് പശ്ചാത്തലത്തിൽ ഒരുക്കിയ അതിമനോഹരമായ പ്രണയകഥ എൻ കണ്ണേ കാതലേ ആരംഭിക്കുന്നതാണ്.